ശ്രീരാമന്റെ പട്ടാഭിഷേക വാർത്ത എല്ലാവരെയും സന്തോഷിപ്പിച്ചപ്പോൾ ഒരാൾ മാത്രം അതിൽ അസംതൃപ്തിയും ദുഃഖിതയുമായി കാണപ്പെട്ടു. കൈകേയിയുടെ ദാസിയായ മന്ദാരയായിരുന്നു അത്. ബ്രഹ്മാവിന്റെ നിയോഗത്താൽ അയക്കപ്പെട്ട ഒരു ഗന്ധർവ സ്ത്രീയായിരുന്നു മന്ദാര. കൈകേയിയെ പരിചരിക്കുവാൻ പിതാവായ അശ്വപതി രാജാവ് അയച്ചു കൊടുത്തതായിരുന്നു ഈ മന്ദാരയെ. ഈ അഭിഷേകം എങ്ങനെയെങ്കിലും മുടക്കണമെന്ന ചിന്തയിൽ അവർ ഉടനെ കൈകേയിയെ സമീപിച്ചു. രാമാഭിഷേക വാർത്തയുമായി ചെന്ന മന്ദാരയ്ക്ക് കൈകേയി ഉടനെ സന്തോഷപൂർവം ഒരു സമ്മാനം നൽകി. എന്നാൽ രാമൻ യുവരാജാവായി തീർന്നാൽ കൗസല്യയ്ക്കും ലക്ഷ്മണനും സുമിത്രയ്ക്കും ഗുണകരമാകുമെങ്കിലും കൈകേയിയും മകനും അവരുടെ ദാസിയും ദാസനുമായി കഴിയേണ്ടി വരുമെന്നും മന്ദാര പറഞ്ഞു ബോധിപ്പിച്ചു. മാത്രമല്ല, ഇപ്രകാരം കൈകേയിയെ തോൽപ്പിക്കാൻ തന്നെ തീരുമാനിച്ചുകൊണ്ടാണ് ഭരതനെയും ശത്രുഘ്നനെയും തൽക്കാലം അയോധ്യയിൽ നിന്നും അമ്മാവൻ വിളിക്കുന്നു എന്ന പേരും പറഞ്ഞ് അയച്ചതെന്നും അവർ കൂട്ടിച്ചേർത്ത് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ രാജ്ഞിയുടെ മനസ്സിന് ഇളക്കം തട്ടി. രാമനേക്കാൾ ഒരു ദിവസത്തിന് ഇളയതായ തന്റെ മകൻ ഭരതന് അഭിഷേകം നടത്തേണ്ട കാര്യം തന്നോട് ആലോചിക്കുക പോലും ചെയ്യാത്തതിൽ കൈകേയിക്ക് ദുഃഖം തോന്നിത്തുടങ്ങി. മന്ദാരയുടെ കൗശലവും വക്രബുദ്ധിയും അവരിൽ പ്രവർത്തിക്കാൻ ആരംഭിച്ചു. ഒടുവിൽ മന്ദാര പറഞ്ഞതാണ് ശരിയെന്നും കൈകേയി ഉറപ്പിച്ചു. ഇനി എങ്ങനെ ഇപ്പോഴത്തെ അഭിഷേകത്തിന് വിഘ്നമുണ്ടാകും എന്നായി അടുത്ത ചിന്ത. അതിനും മന്ദാര മാർഗം കണ്ടുവച്ചിട്ടുണ്ട്. പണ്ട് ദേവാസുര യുദ്ധമുണ്ടായപ്പോൾ ദേവന്മാരുടെ സഹായിയായി ദശരഥനും പോയി. കൂടെ കൈകേയിയും ഉണ്ടായിരുന്നു. യുദ്ധവേളയിൽ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചും സംരക്ഷിച്ചതിന് പ്രത്യുപകാരമെന്നോണം രണ്ട് വരങ്ങൾ കൈകേയിക്ക് നൽകാൻ ദശരഥൻ തയ്യാറായെങ്കിലും അത് തൽക്കാലം ആവശ്യമില്ലെന്നും വേണ്ടി വരുമ്പോൾ ആവശ്യപ്പെട്ടുകൊള്ളാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ ആവശ്യപ്പെടുവാനും മന്ദാര ഓർമ്മിപ്പിച്ചു. അതിൽ ഒരു വരം ഭരതന് അഭിഷേകം ചെയ്യാനും മറ്റേ വരം രാമനെ പതിനാല് വർഷം വനവാസത്തിനയക്കാനും ഉപയോഗിക്കണമെന്ന് മന്ദാര സൂചിപ്പിച്ചു. മാത്രമല്ല, രാജാവിനെ കൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യിച്ച ശേഷമേ ഇപ്രകാരം അപേക്ഷിക്കാവൂ എന്നും അത് പ്രകടിപ്പിക്കേണ്ട വിധം മന്ദാര ഉപദേശിച്ചു.
ഇതിനിടെ ഭരതകുമാരന് പട്ടാഭിഷേകത്തിനുള്ള വരം മാത്രം ആവശ്യപ്പെട്ടാൽ പോരെ എന്ന് കൈകേയി മന്ഥരയോട് ഒരു സന്ദേഹം ചോദിച്ചപ്പോൾ, പോരാ, വരങ്ങൾ രണ്ടും ഒരുമിച്ചല്ലാതെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പ്രത്യേകം ആവശ്യപ്പെടരുതെന്ന് ദശരഥൻ പറഞ്ഞിട്ടുണ്ടെന്നും മാത്രമല്ല രാമൻ അവിടെയുണ്ടെങ്കിൽ അതിന് തടസ്സമുണ്ടാകുമെന്നും അതുകൊണ്ടാണ് വനവാസം ആവശ്യമായിരിക്കുന്നതെന്നും മന്ഥര കൂർമ്മബുദ്ധിയോടെ ഉണർത്തിച്ചു. മന്ഥരയുടെ ഉപദേശപ്രകാരം കൈകേയി ആഭരണങ്ങളെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് മുടിയഴിച്ചിട്ട് വസ്ത്രങ്ങൾ അലങ്കോലപ്പെടുത്തി ദുഃഖവും കോപവും മുഖത്ത് വരുത്തി തറയിൽ പോയി കമിഴ്ന്നു കിടന്ന് കരയാൻ തുടങ്ങി. സന്തോഷചിത്തനായ ദശരഥൻ അഭിഷേക വർത്തമാനം കൈകേയിയോട് പറയുവാനായി അന്തഃപുരിയിലേക്ക് ആദ്യം കടന്നു ചെന്നു. അവിടെ കാണാതായപ്പോൾ മറ്റു ദിക്കുകളിലേക്ക് അന്വേഷണം തുടർന്നു. അപ്പോഴാണ് ക്രോധാലയത്തിൽ കിടക്കുന്ന കൈകേയിയെ കണ്ടത്. തൻ്റെ പ്രത്യേക സ്നേഹത്തിന് പാത്രമായിരുന്ന കൈകേയിയുടെ കിടപ്പ് കണ്ടപ്പോൾ ദശരഥൻ സങ്കടത്തിലായി. വിങ്ങി വിങ്ങി കരയുന്ന കൈകേയിയുടെ അരികിലിരുന്ന് അദ്ദേഹം കാരണം തിരക്കി. വിഷമം മാറാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണെന്നും അറിയിച്ചു. കൈകേയിക്ക് അത് പൂർണ്ണ തൃപ്തി തോന്നിയില്ല. ഒടുവിൽ രാമന്റെ പേര് പറഞ്ഞ് പ്രതിജ്ഞ ചെയ്യിപ്പിച്ചു. ഉടനെ കൈകേയി താൻ കരുതിവച്ചിരുന്ന വാചകം പുറത്തെടുത്തു. പണ്ട് യുദ്ധസമയത്ത് അങ്ങയുടെ രഥചക്രത്തിൽ ചാവി തകർന്ന് ഊരിപ്പോയപ്പോൾ ആ ദ്വാരത്തിൽ കൈവിരൽ ചേർത്തുറപ്പിച്ച് യുദ്ധം പൂർത്തിയാക്കാൻ സഹായിച്ചില്ലേ? അന്ന് എനിക്ക് അനുവദിച്ച രണ്ട് വരങ്ങൾ ഇപ്പോൾ ലഭിക്കണം. ഒരു വരം ഭരതന് രാജാഭിഷേകം ചെയ്യണമെന്നതും രണ്ടാമത് രാമൻ പതിനാല് വർഷം വനവാസം ചെയ്യണമെന്നുള്ളതുമാണ്. കൈകേയിയുടെ വിചിത്രമായ ഈ ആഗ്രഹമറിഞ്ഞ് ധർമ്മസങ്കടത്തിലായ ദശരഥനിൽ പല ചിന്തകളും മാറി മാറി വന്നുകൊണ്ടിരുന്നു. രാമനോടുള്ള വാത്സല്യം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് സത്യപരിപാലനം ചെയ്യണമെന്ന ആവേശം. ഇതിനിടയിൽപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സും ശരീരവും തളർന്നു. അദ്ദേഹം ഹാ രാമ എന്ന് നിലവിളിച്ചുകൊണ്ട് മോഹാലസ്യപ്പെട്ട് നിലം പതിച്ചു. അല്പം കഴിഞ്ഞ് ഉണർന്ന ദശരഥൻ കരഞ്ഞുകൊണ്ട് കൈകേയിയോട് കേണപേക്ഷിച്ചു നോക്കി. ആ ശാഠ്യത്തിൽ തന്നെ കൈകേയി ഉറച്ചു നിന്നതുകൊണ്ട് ഫലിച്ചില്ല. വീണ്ടും അദ്ദേഹത്തിൻ്റെ ബോധം നശിച്ചു. മറ്റാരും ഇക്കാര്യങ്ങൾ അറിയാതെ ആ രാത്രി കഴിഞ്ഞുപോയി. പിറ്റേന്ന് രാവിലെ അഭിഷേകം സംബന്ധിച്ച കാര്യങ്ങൾ പറയുവാൻ വസിഷ്ഠനും സുമന്ത്രരും എത്തിയപ്പോൾ ദശരഥൻ രാമ രാമ എന്ന് വിലപിച്ചു കരയുന്നതാണ് അവർ കണ്ട കാഴ്ച. കാര്യം മനസ്സിലാകാത്ത അവർ കൈകേയിയോട് ചോദിച്ചപ്പോൾ രാത്രി മുഴുവൻ രാജാവ് രാമനെ വിളിച്ച് കരയുകയായിരുന്നെന്നും ഉടനെ രാമനെ വരുത്തണമെന്നും കൈകേയി പറഞ്ഞു.
സുമേന്ദർ രാമനെ വിളിക്കാൻ പോയി. വസിഷ്ഠ നിർദ്ദേശപ്രകാരം ശ്രീരാമൻ സീതയുമായി ഉപവാസ പ്രാർത്ഥനകളോടെ ആ രാത്രി കഴിഞ്ഞിരുന്നതിനാൽ ഇവിടെ നടന്നതൊന്നും അറിഞ്ഞില്ല. പ്രഭാതത്തിൽ കുളികഴിഞ്ഞ് അഭിഷേകത്തിനു വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കെയാണ് അച്ഛൻ വിളിക്കുന്ന വാർത്തയറിഞ്ഞത്. ഉടനെ സുമേന്ദ്രുമായി അങ്ങോട്ട് പോയി. നിലത്ത് വീണു കിടന്നുരുളുന്ന അച്ഛനെയാണ് രാമൻ കണ്ടത്. ആ തല മടിയിൽ വെച്ചെടുത്ത് കരയുന്നതിൻ്റെ കാര്യം രാമൻ തിരക്കി. എന്നാൽ കൈകേയിയാണ് അതിന് മറുപടി പറഞ്ഞത്. വിവരമറിഞ്ഞപ്പോൾ രാമൻ അപ്രകാരം ചെയ്യാൻ സന്നദ്ധനായി. ഉത്തമനായ പുത്രൻ അച്ഛൻ്റെ ആഗ്രഹമറിഞ്ഞ് അതിനെ നിറവേറ്റുന്നവനാണ്. അച്ഛൻ ആവശ്യപ്പെട്ട ശേഷം മാത്രം അനുസരിക്കുന്നവൻ രണ്ടാം തരക്കാരനാണെന്നും. ഇതായിരുന്നു രാമൻ്റെ മനോഗതം. രാമൻ കൈകേയിയോട് പറഞ്ഞു: അമ്മേ, അമ്മയുടെ ഈ ആഗ്രഹം എന്നെ നേരിട്ടറിയിച്ചിരുന്നെങ്കിൽ അച്ഛന് ഈ വിഷമം അനുഭവിക്കേണ്ടി വരുമായിരുന്നില്ലല്ലോ. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി മറ്റൊന്നും ചിന്തിക്കേണ്ട. ഞാൻ കാനനവാസത്തിന് തയ്യാറാണ്. അച്ഛൻ്റെ സത്യധർമ്മപാലനം ഈ പുത്രൻ്റെ ധർമ്മമാണ്. ഭരതനെ യുവരാജാവായി അഭിഷേകം നടത്തുവാൻ ഞാൻ സമ്മതിച്ചതായി അമ്മ അച്ഛനെ അറിയിക്കണം. അവൻ ചക്രവർത്തിയായിരിക്കുവാൻ എന്തുകൊണ്ടും യോഗ്യനാണ്. താൻ അമ്മയോടും സീതയോടും കാര്യമറിയിച്ച് മടങ്ങി വന്നുകൊള്ളാമെന്ന് പറഞ്ഞ് ദശരഥൻ്റെ പാദങ്ങൾ തൊട്ടു വന്ദിച്ച ശേഷം രാമൻ പോയി. അച്ഛനെപ്പോലെ തന്നെ വനത്തിലേക്ക് രാമനെ അയക്കുവാൻ കൗസല്യയ്ക്കു സമ്മതമില്ലായിരുന്നു. എന്നാൽ അച്ഛൻ്റെ സത്യസന്ധത പാലിക്കുന്നതിൽ വിഘ്നം വരുത്താതെ നോക്കേണ്ട കടമ തനിക്കുണ്ടെന്ന ആവശ്യം രാമൻ അമ്മയെ പറഞ്ഞു മനസ്സിലാക്കി. ഒടുവിൽ സങ്കടത്തോടെയാണെങ്കിലും ആ മാതാവ് അതിന് അനുവാദം നൽകി. പിന്നീട് സീതയുടെ സമീപത്തേക്കാണ് രാമൻ ചെന്നത്. എല്ലാ വിവരങ്ങളും വിസ്തരിച്ചു പറഞ്ഞ ശേഷം അമ്മയെയും അച്ഛനെയും ശുശ്രൂഷിച്ചുകൊണ്ട് അവിടെ കഴിയുവാൻ രാമൻ നിർദ്ദേശിച്ചു. കാട്ടിലേക്ക് താനും കൂടി പോരുന്നുവെന്ന് പറഞ്ഞ് സീത കരയാൻ തുടങ്ങി. രാമൻ പല തടസ്സവാദങ്ങളും ഉന്നയിച്ചെങ്കിലും സീത ആത്മഹത്യ ചെയ്തു കളയുമെന്ന് വരെ ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ രാമന് സമ്മതിക്കേണ്ടി വന്നു. ലക്ഷ്മണൻ ഇതെല്ലാം അറിഞ്ഞപ്പോൾ ദേഷ്യം കൊണ്ട് വിറച്ചുപോയി. സ്വതേ കോപിഷ്ഠനായ ലക്ഷ്മണൻ അലറി.
വൃദ്ധനായ അച്ഛനെയും ദുഷ്ടയായ കൈകേയിയെയും തടവറയിലാക്കിയെങ്കിലും ഞാൻ ജ്യേഷ്ഠന്റെ പട്ടാഭിഷേകം നടത്തും. പക്ഷേ ശ്രീരാമന്റെ സന്ദർഭോചിതമായ സ്നേഹഭാഷണം മൂലം ആ കോപാഗ്നി കെട്ടടങ്ങി. കോപം മൂലമുണ്ടാവുന്ന ധർമ്മക്ഷയത്തെപ്പറ്റി രാമൻ ഉപദേശിച്ചു. ലോകത്തിലെ സ്ഥാനമാനങ്ങൾ, അസ്ഥിരത, അന്തസ്സില്ലായ്മ എന്നിവയെപ്പറ്റിയും സത്യധർമ്മങ്ങൾ തുടങ്ങിയവയുടെ മാഹാത്മ്യം രാമലക്ഷ്മണനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. എങ്കിൽ ശ്രീരാമനോടൊന്നിച്ച് താനും വനത്തിലേക്ക് വരുന്നുണ്ടെന്ന് ലക്ഷ്മണൻ ആഗ്രഹത്തോടെ പറഞ്ഞു. ജ്യേഷ്ഠനെയും ജ്യേഷ്ഠത്തിയമ്മയെയും ശുശ്രൂഷിക്കുവാൻ താൻ ഒരുക്കമാണെന്ന് ലക്ഷ്മണൻ ആവർത്തിച്ചു പറഞ്ഞു.